കണ്ണൂർ മാതമംഗലത്ത് കാർ ഓട്ടോയിലിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. ഓട്ടോ ഡ്രൈവർ രമേശൻ, അഭി എന്നിവർക്ക് പരിക്കേറ്റത്. കാർ ഡ്രൈവർ കുറ്റൂർ നെല്ലിയാട് സ്വദേശി പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തു. കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ ആരോപിച്ചു. കൂടുതൽ വിവരങ്ങൾ സന്തോഷ് നൽകും. സന്തോഷ്, നിലവിൽ പരിക്കേറ്റവരുടെ നില, ആരോഗ്യനില എങ്ങനെയാണ്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഇന്നലെ രാത്രി 9:20-ഓടുകൂടിയാണ് ഈ മാതമംഗലം ബസാറിൽ അപകടമുണ്ടായത്. അശ്രദ്ധമായി കാർ ഓടിച്ചു വന്ന ഈ കാറ് ഒരു ഓട്ടോയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർ കാഞ്ഞിരങ്ങാട് സ്വദേശി രമേശൻ, 11 വയസ്സുള്ള ആബി എന്നിവർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അതിനുശേഷം ഈ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനോ മറ്റോ തയ്യാറാകാതെ ഈ ഡ്രൈവർ ഈ കാർ ഓടിച്ചു പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിർത്താതെ ഓടിച്ചു പോയ കാർ പിന്നീട് നാട്ടുകാർ പിടികൂടി തടഞ്ഞു നിർത്തി ഈ ഡ്രൈവറെ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഡ്രൈവർക്ക് എതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെരിങ്ങോ പോലീസാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കേസെടുത്തിട്ടുള്ളത്. പരിക്കേറ്റ രമേശൻ പരിയാരം മെഡിക്കൽ കോളേജിലും അബി കണ്ണൂർ മിംസ് ഹോസ്പിറ്റലുകളിലുമായി ചികിത്സയിൽ കഴിയുകയാണ്. ഈ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ് അപകട സ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ അശ്രദ്ധമായാണ് കാർ ഓടിക്കുന്നത് എന്നുള്ളത് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. KSEBയിലെ സബ് എഞ്ചിനീയറാണ് ഇപ്പോൾ ഈ കസ്റ്റഡിയിലായിരിക്കുന്ന കാറിന്റെ ഡ്രൈവറായ പ്രദീപ്. അനന്യ.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.